ഒരു മെയിൽ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം വൈ- വാങ്ങിക്കുന്ന ഒരു പാറ്റേൺ അല്ല ഫീമെയിൽ കസ്റ്റമർ വാങ്ങിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മെയിലോ ഫീമെയിലോ എന്നുള്ളൊരു ഡിഫറൻസ് നമുക്ക് പൊതുവിൽ കാണാൻ സാധിക്കില്ല. കാരണം മെയിൽ കസ്റ്റമേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഫീമെയിൽ കസ്റ്റമേഴ്സ് ആണെങ്കിലും ഡ്രൈവിംഗ് എഫിഷ്യൻസി അല്ലെങ്കിൽ ഡ്രൈവിംഗ് പാഷനായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ കാണാം. സോ മെയിലും ഫീമെയിലും ഇവിടെ കസ്റ്റമറായിട്ട് നമ്മുടെ ഓൺ ഫ്ലോറിൽ വരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് Kerala crowd is a thinking in a different way, അല്ലേ? അപ്പോൾ ഒരു സെയിൽസുകാരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഒരു വെഹിക്കിൾ സെല് ചെയ്യുന്ന സമയത്ത് ഒരു മസ്കുലിനിറ്റി അതുപോലെ തന്നെ ഒരു ടഫ് എന്നുള്ള ഒരു ആസ്പെക്റ്റ് ആണ് മഹീന്ദ്ര താറിനെ മറ്റുള്ള വണ്ടിയായിട്ട് ഏറ്റവും കൂടുതലായിട്ട് ഡിഫറൻസ് വരുത്തുന്നത്. അപ്പോൾ ഒരു സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ്, ഒരു സെയിൽസ് പ്രൊഫഷണൽ ഒരു മെയിലിന് വിൽക്കുന്നത് പോലെ ഒരിക്കലും നമുക്ക് ഫീമെയിലിന് വിൽക്കാൻ വേണ്ടി സാധിക്കില്ല. നമ്മുടെ ഫ്ലോറിൽ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് വളരെ ശക്തിയുണ്ട്, സെൻറ്റൻസിന് വളരെ ശ- ശക്തിയുണ്ട്. അതുപോലെ തന്നെ മീൻസ് എൻഡ് എന്നുള്ളൊരു സംഗതിയുണ്ട്. അതായത് എൻഡ് ബെനിഫിറ്റ് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കണം. വെറുതെ മീർ ഫീച്ചേഴ്സ് പറഞ്ഞു പോകുന്നത് കൊണ്ട് ഒരിക്കലും നമുക്ക് അവിടെ ഒരു ഒരു നല്ല സെയിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കില്ല. സെയിം ഷോറൂമിൽ തന്നെ, അതായത് കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്നത് സെയിം ടൈപ്പ് ഓഫ്, ഇപ്പോൾ ഇതൊരു റെഡ് കളറാണ്, ഇതുപോലെ തന്നെ ഡിഫറെൻറ്റ് കളർ ബ്ലാക്ക് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും, മാറ്റ് ബ്ലാക്ക് ഒക്കെ കാണാൻ സാധിക്കും. കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്നത് സെയിം പ്രൊഡക്റ്റ് ആണെങ്കിലും ഡീലേഴ്സ് വിൽക്കുമ്പോൾ അവരുടെ മന്ത്ലി യൂണിറ്റ് ഓഫ് സെയിൽ കൂടുന്നുണ്ട്. ചില ബ്രാഞ്ചിൽ ചില ഡീലേഴ്സ് നല്ലപോലെ ചെയ്യുന്നു, ചില ഡീലേഴ്സ് കുറവാണ്. ഇതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിൽസിന്റെ എഫിഷ്യൻസിയാണ്. കാരണം എത്ര മാർക്കറ്റിങ്ങിലേക്ക് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാലും, എത്രത്തോളം മാർക്കറ്റിങ്ങിന്റെ സ്പെക്ക് നമ്മൾ പറഞ്ഞാൽ, എത്രത്തോളം മാർക്കറ്റ് നമ്മൾ വളരെ പ്രൊമുൽഗേറ്റ് ചെയ്ത് വളരെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഓൺലൈൻ ഓഫ്ലൈൻ മീഡിയാസിലൊക്കെ ട്രഡീഷണൽ മീഡിയാസിലൊക്കെ നമ്മൾ എത്ര പോ ചെയ്തു കഴിഞ്ഞാലും അത് വാങ്ങിക്കാൻ വരുന്ന കസ്റ്റമറിലേക്ക് ഒരു ഇമോഷണൽ ട്രിഗർ നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും it is very tough, അല്ലേ? വ- വളരെ ടഫാണ്, വളരെ മസ്കുലിൻ ആയിട്ടുള്ള ഒരു ലുക്കാണ്. അപ്പോൾ ശരിക്ക് ഒരു ടഫ് ലുക്ക് ആഗ്രഹിക്കുന്ന ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഇത് വാങ്ങിക്കാൻ വരുന്ന ഒരു കസ്റ്റമറുടെ ഫീലിംഗ് അല്ലെങ്കിൽ അവരുടെ ചിന്താഗതി, അവരുടെ ഒരു പെർസെപ്ഷൻ എന്ന് പറയുന്നത് വളരെ ടഫായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മസ്കുലിൻ അല്ലെങ്കിൽ ഒരു റഫായിട്ടുള്ള അല്ലെങ്കിൽ ഓഫ് റോഡ്, അതൊക്കെയാണല്ലോ ഇതിന്റെ ഒരു കണക്ഷൻ. അപ്പം നമ്മൾ അതിലേക്ക് കൊണ്ടുവരുന്ന ചില വാക്കുകൾ നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ടഫ്, റഫ് അല്ലെങ്കിൽ it is high power എന്നുള്ള രീതിയിൽ പറയാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇത് നമുക്ക് എവിടെയും അല്ലെങ്കിൽ ഓഫ് റോഡിലേക്ക് എടുത്ത് പോകുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ചില വാക്കുകളാണ് this is very quick move അല്ലെങ്കിൽ വെരി റഫ് കട്ട് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ വേണ്ടി പറ്റണം. അത് ശരിക്കൊരു കമ്പാറ്റബിൾ ഇമേജ് അവരുടെ ബ്രെയിനിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫീമെയിൽ കസ്റ്റമർ ആണെങ്കിൽ ശരിക്ക് ഒരു ഇൻഡിപെൻഡൻസും അതുപോലെ തന്നെ ഒരു ഫിയർലെസ്നെസ് ഒക്കെ, ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ അല്ലെങ്കിൽ ഒരു ഫിയർലെസ് ആയിട്ട് പോകാൻ, പ്രത്യേകിച്ചിട്ട് സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ലേഡീസ് വരുമ്പോൾ നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. പ്രത്യേകിച്ചിട്ട് അവരുടെ അവരൊരു ക്ലയൻറ്റ് മീറ്റിങ്ങിന് പോകുമ്പോൾ മാം ഡെഫിനറ്റ്ലി മാമിന് കിട്ടുന്ന ഒരു ഇമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you are a bold, okay, you are a bold and brilliant and you seems to be very tough in decisions, okay, you very quick in decisions. ഇങ്ങനൊരു അപ്പിയറൻസ് ആണ് ഒരു ഫീമെയിൽ ഒരു Thar എടുത്തിട്ട് ഒരു ഒഫീഷ്യൽ മീറ്റിങ്ങിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫീമെയിൽ ഒരു റോഡിലോട്ട് ഓടിച്ച് പോകുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ലേഡീനെ നമുക്ക് കണക്ട് ചെയ്തിട്ട് ഇതിന്റെ അവരുടെ ഒരു ഇൻഡിപെൻഡൻസ്, അവരുടെ ഒരു ഫിയർലെസ്നെസ്സിലേക്ക് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കണം. വളരെ സിമ്പിളാണ്. നമ്മളൊരു കാർഡ് അറിഞ്ഞ് വെടിവെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കച്ചവടം നടത്താൻ വേണ്ടി സാധിക്കില്ല. മെയിലിന് നമുക്ക് ഉപയോഗിക്കേണ്ട വാക്കുകളും ഫീമെയിലിന് ഉപയോഗിക്കേണ്ട വാക്കുകളും മെയിലിന് ഉപയോഗിക്കേണ്ട ഹൂക്സും ഫീമെയിലിന് ഉപയോഗിക്കേണ്ട ഹൂക്സും ഫീ മെയിലിന് ഉപയോഗിക്കേണ്ട ഫ്രേസും ഫീമെയിൽ ഉപയോഗിക്കേണ്ട ഫ്രേസും മെയിലിന് ഉപയോഗിക്കേണ്ട ന്യൂറോ സെല്ലിംഗ് വേർഡ്സും ഫീമെയിൽ ഉപയോഗിക്കേണ്ട ന്യൂറോ സെല്ലിംഗ് വേർഡ്സും വളരെ പവർഫുള്ളാണ്. എല്ലാ കമ്പനീസും ഇങ്ങനെ ഈ രീതിയിൽ അത് ക്രാഫ്റ്റ് ചെയ്ത് ഒരു ഡിക്ഷണറി, ഒരു സെയിൽസ് ഡിക്ഷണറി തന്നെ ക്രിയേറ്റ് ചെയ്താൽ നമുക്കിതിന്റെ യൂണിറ്റ് ഓഫ് സെയിൽ കൂട്ടിയെടുക്കാൻ വേണ്ടി സാധിക്കും. ലോകത്തുള്ള ഏത് പ്രൊഡക്റ്റ് നോക്കിക്കഴിഞ്ഞാലും ആ ഇമോഷൻസും ആ ഫീലിങ്സും ആ ബിലീഫ്സും ആണ് ശരിക്കും പറഞ്ഞാൽ സെയിൽ കൂട്ടിയെടുക്കുന്നത്. So features and feelings, F to F means feature to ഫീലിങ്സിലേക്ക് connect ചെയ്താൽ you can develop, develop and make a growth in sales, that is sure.